N T R നായകനായെത്തിയ ഏറ്റവും പുതിയ സിനിമയാണ് ദേവര. വേൾഡ് വൈഡായിട്ട് ഇറങ്ങിയ സിനിമയ്ക്ക് ആദ്യ ദിവസം തന്നെ തിയേറ്ററിൽ നിന്നും നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ തന്നെ ഇപ്പോൾ റെക്കോർഡിട്ടിരിക്കുകയാണ്. തെലുങ്ക് സിനിമ ഇൻഡസ്ട്രിയിലെ സൂപ്പർ സ്റ്റാറിലെ ഒരാളാണ് എൻ ടി ആർ. രാമറായോ എന്നാണ് എൻ ടി ആറിന്റെ ഫുൾ നെയിം. രാജമൗലി സംവിധാനത്തിൽ എൻ ടി ആറിന്റെ ലാസ്റ്റായിട്ട് ഇറങ്ങിയ സിനിമയായിരുന്നു ത്രിബിൾ ആർ. റാം ചരണും എൻ ടി ആറും കൂടി ചേർന്ന് അഭിനയിച്ച സിനിമ സൂപ്പർ ഹിറ്റായിരുന്നു. ബോക്സ് ഓഫീസിൽ ഇടം നേടിയ ആ ഒരു സിനിമയുടെ അന്നത്തെ കളക്ഷൻ വലിയത് തന്നെയായിരുന്നു. ഓസ്കാർ അവാർഡ് വരെ ആ ഒരു സിനിമയിലെ ഗാനത്തിന് ലഭിച്ചിരുന്നു. എൻ ടി ആറിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ റിലീസായിരിക്കുന്നത്. ഇറങ്ങിയ ആദ്യ ദിവസം മുതൽ ഇന്ന് വരയ്ക്കും തിയേറ്ററിലെ ടിക്കറ്റ് കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബുക്കിങ്ങുകളും പോയിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. എൻ ടി ആറിന്റെ വളരെ വ്യത്യസ്തമായ ഗെറ്റപ്പിലൂടെയാണ് ദേവര എന്ന് പറയുന്ന സിനിമയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ദൃശ്യവിസ്മയമൊരുക്കുന്ന ദേവര എന്ന് പറയുന്ന സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് അത് വേറെ തന്നെയാണ്. കന്നഡ, മലയാളം, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലേക്കാണ് സിനിമ ഡബ് ചെയ്തിറക്കിയിരിക്കുന്നത്. എല്ലാ കേന്ദ്രങ്ങളിലും ഒരേ അഭിപ്രായത്തിൽ പറയുന്നു, ദേവര സൂപ്പർ ഹിറ്റിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. വേൾഡ് വൈഡ് റിലീസിനെത്തിയ ഈ ഒരു സിനിമ ആദ്യത്തെ ദിവസം കേരളത്തിൽ നിന്നും മാത്രം നേടിയെടുത്ത കളക്ഷൻ മുപ്പത് ലക്ഷം രൂപയാണ്. സിനിമ വേൾഡ് വൈഡായിട്ട് നേടിയെടുത്തിട്ടുള്ള കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയോളമാണ് ആദ്യത്തെ ദിവസം ദേവര സിനിമ കൈവരിച്ചിരിക്കുന്നത്. കൂടുതൽ ദിവസത്തെ കളക്ഷനിലേക്ക് കടക്കുമ്പോൾ കൽക്കി എന്ന് പറയുന്ന സിനിമയുടെ റെക്കോർഡിനെ മറികടക്കുമോ എന്നുള്ള കാഴ്ചപ്പാട് കൂടിയുണ്ട് പ്രേക്ഷകർക്ക്. സിനിമയ്ക്ക് കന്നഡയിൽ മാത്രമായി അറുപത്താറ് കോടിക്ക് മുകളിലാണ് സിനിമ നേടിയെടുത്തിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് സിനിമ വേൾഡ് വൈഡായിട്ട് തിയേറ്ററുകളിലേക്ക് റിലീസിനെത്തിയത്. സിനിമയുടെ ആദ്യത്തെ ദിവസ കളക്ഷൻ റിപ്പോർട്ട് കടന്നു നോക്കുമ്പോൾ ഇന്ന് രണ്ടാം ദിവസത്തെ റിപ്പോർട്ട് വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡിടുന്ന ഈ വർഷത്തെ തെലുങ്ക് സിനിമ കൂടിയായിരിക്കും ദേവര.